കേരള പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ DYSP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
പോലീസ്, ജനകീയ പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസൊക്കെ ഒരു സംവിധാനം കൊണ്ടുവന്നു. ഇപ്പോൾ ജനമൈത്രിയാണോ? പോലീസ് സ്റ്റേഷനിൽ കയറണമെങ്കിൽ ആദ്യം ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് വേണം പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള സ്ഥിതിയാണ്. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. ജനകീയ പോലീസ് സ്റ്റേഷൻ എന്നുള്ളതുകൊണ്ട് പിണറായി ഗവൺമെന്റ് ഉദ്ദേശിച്ച് ഇതാണോ എന്ന് അറിയില്ല. അകത്ത് പോയ നല്ല ഇടിയാ, കുനിച്ചു നിർത്തി ഇടി, തലമുടി പിടിച്ച് ഇടി. ആ കോൺഗ്രസിന്റെ അവന് സുജിത്തിനെ കയ്യിലും കാലിലുള്ള ഊരി വന്നു. അത് തിരിച്ചു കൊടുത്തോന്നറിയില്ല. സംരക്ഷിക്കേണ്ട പോലീസ് തമിഴ്നാട്ടിലെ തിരുട്ട് കള്ളന്മാരെക്കാട്ടും കൊള്ളക്കാരെക്കാട്ടും വലിയ തിരുടന്മാരായിട്ട് മാറിയിരിക്കുക, ഗുണ്ടകളായിട്ട് മാറിയിരിക്കുക. അതുകൊണ്ട് അവരിപ്പോ ഇങ്ങോട്ട് വരവ് നിർത്തി. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, പോലീസ് അത്യാവശ്യം അടിക്കലൊക്കെ നടത്തുകയായിരിക്കും. അതിൽ അത്ര വലിയ മാരകമായിട്ടുള്ള കുറ്റം, ഗുരുതരമായിട്ടുള്ള കുറ്റം ചെയ്ത ആളുകളെ പോലീസ് മർദ്ദിക്കും, ചിലപ്പോൾ ഇതൊക്കെ തെളിയിക്കാൻ വേണ്ടി. പക്ഷെ ഏത് സാധാരണക്കാരൻ പോയാലും അവനെ ഇടിച്ച് പരുവമാക്കുന്ന സ്ഥിതിയാണിന്ന് കേരളത്തിൽ. കേരളത്തിൽ കഴിഞ്ഞ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ 16-ഓളം കസ്റ്റഡി മരണങ്ങളാണ്.
മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രഭാരി സജി ശങ്കർ, ബിജു M Samuel, advocate T K Ashok Kumar, advocate K P Baburaj, advocate Mohan George, K C Velayudhan, doctor P C Vijayan, doctor Geethakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.